നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. jai shri krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം രണ്ടാമത്തെ അധ്യായം അവസാനത്തെ 3 ശ്ലോകങ്ങളും 21 മുതലുള്ള ശ്ലോകങ്ങളും മൂന്നാമത്തെ അധ്യായം ആദ്യത്തെ 2 ശ്ലോകങ്ങളും വായിക്കാം. ആത്മീദ്രാസുതാസ്തേ മാതുർ അനുഗ്രഹാദോത്പത്തികേനൈവ സംഹനനബലോപേതാഃ പിത്രാ വിഭക്താ ആത്മതുല്യനാമാനി യഥാ ഭാഗം ജംബൂദീപവർഷാണി ബുഭുജുഃ. അഗ്നിദ്രോ രാജാ തൃപ്തഃ കാമാനാം അപ്സരസം ഏവാനുദിനാമധിമന്യമാന തസ്യാ സലോകതാം ശ്രുതിഭിഃ അവാരുന്ധ യത്ര പിതരോ മാദയന്തെ. സംഭരേതേ പിതരി നവഭ്രാതരോ മേരുദുഹിത്രുർമേരുദേവീം പ്രതിരൂപാം ഉഗ്രദംഷ്ട്രീം ലതാം രമ്യാം ശ്യാമാം നാരീം ഭദ്രാം ദേവവീതി ഇതി സംജ്ഞാ നവോദവഹൻ.
അധ്യായം 3. നാഭിരാജാവിന്റെ പത്നി മേരുദേവിയുടെ ഗർഭത്തിൽ ഋഷഭദേവന്റെ ഉദ്ഭവം. ശ്രീ ശുകവാച നാഭീരപത്യകാമോ അപ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷം അവിഹിത മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷം അവഹിതാത്മാ അയജത. തസ്യ ഹവാവാ ശ്രദ്ധയാ വിശുദ്ധഭാവേന യജതഃ പ്രവർഗ്യേഷു പ്രചരത്സു ദ്രവ്യദേശകാലമന്ത്ര ദക്ഷിണാവിധാനയോഗോപപത്യ ദുരധിഗമോപി ഭഗവാൻ ഭാഗവതവത്സല്യതയാ സുപ്രതീകാ ആത്മനഃ അപരാജിതം നിജജനാഭിപ്രേതാർത്ഥവിധിച്ഛയാ ഗൃഹീതഹൃദയോ ഹൃദയംഗമം മനോനയനാനന്ദാവയവ അഭിരാമം അവിശ്ചകാര ആവിശ്ചകര. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
രമാഭായ് മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 5 അധ്യായം 2, ആഗ്നീദ്ര മഹാരാജാവിന്റെ കർമ്മങ്ങൾ, ശ്ലോകം 21. ആഗ്നീദ്രാസുദാസ്തേ മാതുരനുഗ്രഹാദ് ഔത്പത്തികേനൈവ സംഹനന ബലോപേദോ പിത്ര വിഭക്ത ആത്മതുല്യനാമാനി യഥാ ഭാഗം ജംബുദ്വീപവർഷാണി ബുഭുജുഹു. വിവർത്തനം. അഗ്നിദ്ര മഹാരാജാവിന്റെ 9 പുത്രന്മാരും മാതാവിന്റെ മുലപ്പാൽ നുകർന്നതുമൂലം കരുത്തുറ്റ ശരീരമുള്ളവരായി. അവരുടെ പിതാവ് അവർക്ക് ഓരോരുത്തർക്കും ജംബുദ്വീപിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓരോ രാജ്യം നൽകി. രാജ്യങ്ങൾ അവരുടെ നാമധേയങ്ങളിൽ തന്നെ അറിയപ്പെട്ടു. അപ്രകാരം അഗ്നിദ്രന്റെ പുത്രന്മാർ പിതാവിൽ നിന്ന് സ്വീകരിച്ച രാജ്യങ്ങൾ ഭരിച്ചു. ശ്ലോകം 22. ആഗ്നിദ്രോ രാജാ തൃപ്ത കാമാനാപ്സരസ ഏവാനുദിനമതിമന്യമാന തസ്യാ സലോകതാം ശ്രുതിഭിരവാരുദ്ധ യത്ര പിതരോ മാദയന്തേ. വിവർത്തനം. പൂർവചിത്തി വേർപിരിഞ്ഞു പോയതിനു ശേഷവും കാമാന്തമായ ആഗ്രഹങ്ങൾ പൂർത്തിയാകാതിരുന്ന അഗ്നിദ്ര രാജാവ് സദാ അവളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. ആയതിനാൽ വൈദിക ശാസനങ്ങൾ പ്രകാരം രാജാവ് മരണാനന്തരം അവന്റെ അപ്സരസായ പത്നി പോയ അതേ ലോകത്തേക്ക് ഉയർത്തപ്പെട്ടു. പിതൃലോകമെന്ന് വിളിക്കപ്പെടുന്ന ആ ലോകത്തിൽ പിതാക്കന്മാരും പിതാമഹന്മാരും സന്തോഷത്തോടെ ജീവിക്കുന്നു. ശ്ലോകം 23. സംവരേതേ പിതരീ നവഭ്രാതരോ മേരു ദുഹിദ്രുർ മേരുദേവീം പ്രതിരൂപം ഉഗ്രദംഷ്ട്രീം ലതാം രമ്യാം ശ്യാമാം നാരീം ഭദ്രാം ദേവ വീതി ഇതി സംജ്ഞാനവോദവഹൻ. വിവർത്തനം. അവരുടെ പിതാവിന്റെ വേർപാടിനു ശേഷം 9 സഹോദരന്മാർ മേരുവിന്റെ 9 പുത്രിമാരായ മേരുദേവി, പ്രതിരൂപ, ഉഗ്രദംഷ്ട്രി, ലത, രമ്യ, ശ്യാമ, നാരി, ഭദ്ര, ദേവവീതി എന്നിവരെ വിവാഹം ചെയ്തു. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 2-ാം അധ്യായം അഗ്നിദ്ര മഹാരാജാവിന്റെ കർമ്മങ്ങൾ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. അധ്യായം 3. നാഭി രാജാവിന്റെ പത്നി മേരുദേവിയുടെ ഗർഭത്തിൽ ഋഷഭദേവന്റെ ഉത്ഭവം. ശ്ലോകം 1. ശ്രീ ശുഗവാച നാഭിരപത്യകാമോ അപ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷം അവഹിതാത്മാ അയജതാ. വർത്തനം. ശുകദേവ ഗോസ്വാമി സംസാരം തുടർന്നു. അഗ്നിദ്രന്റെ പുത്രൻ നാഭി മഹാരാജാവ് പുത്രന്മാരുണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാൽ അതിനായി എല്ലാ യജ്ഞങ്ങളുടെയും യജമാനനും ഭോക്താവുമായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ ആരാധിക്കുകയും അദ്ദേഹത്തിന് പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ചെയ്തു. നാഭി മഹാരാജാവിന്റെ പത്നി അതുവരെ ഒരു സന്താനത്തിന് പോലും ജന്മം നൽകിയിട്ടില്ലായിരുന്ന മേരുദേവിയും ഭർത്താവിനൊപ്പം വിഷ്ണു ഭഗവാനെ ആരാധനകൾ അർപ്പിച്ചു. ശ്ലോകം 2. തസ്യ ഹാവാവ ശ്രദ്ധയാ വിശുദ്ധ ഭാവേന യജത പ്രവർഗ്യേഷു പ്രചരൽസു ദ്രവ്യദേശ കാലമന്ത്രർദ്വിക് ദക്ഷിണാവിധാനയോഗോപപത്യ ദുരധിഗമോ അഭി ഭഗവാൻ ഭാഗവത വാത്സല്യതയാ സുപ്രതീക ആത്മാനം അപരാജിതം നിജജന അഭിപ്രേതാർത്ഥ വിദിൽസയാ ഗൃഹീത ഹൃദയോ ഹൃദയംഗമം മനോനയനാനന്ദന അവയവ അഭിരാമം അവീശ്ചകാര.
വിവർത്തനം. യജ്ഞ നിർവഹണത്തിൽ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന്റെ കാരുണ്യം നേടാൻ 7 അതീന്ദ്രിയ ഉപാധികളുണ്ട്. 1. വിലപ്പെട്ട വസ്തുക്കളുടെ ബലിദാനത്തിലൂടെ അഥവാ ഭക്ഷ്യവസ്തുക്കളുടെ സമർപ്പണത്തിലൂടെ. 2. സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ. 3. കാലത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ. 4. മന്ത്രങ്ങളുടെ സമർപ്പണത്തിലൂടെ. 5. പുരോഹിതനിലൂടെ കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ. 6. പുരോഹിതർക്ക് ദക്ഷിണകൾ നൽകുന്നതിലൂടെ. 7. നിയാമക തത്വങ്ങൾ പാലിക്കുന്നതിലൂടെ. എങ്ങനെ തന്നെയായാലും ഒരുവന് എല്ലായ്പ്പോഴും ഈ അനുസാരികളിലൂടെ പരമോന്നതനായ ഭഗവാനെ നേടാനാവില്ല. എന്നിരുന്നാലും ഭഗവാൻ അദ്ദേഹത്തിന്റെ ഭക്തനോട് സ്നേഹവാത്സല്യങ്ങളുള്ളവനാണ്. അതുകൊണ്ട് ഒരു ഭക്തനായ നാഭി മഹാരാജാവ് പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന്റെ രീതിയിലുള്ള ഉപരിപ്ലവമായ ചില പ്രവർഗ്യ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും കളങ്കരഹിതമായ പരിശുദ്ധ മനസ്സോടും മഹാഭക്തി വിശ്വാസങ്ങളോടും പ്രാർത്ഥനകളും ആരാധനകളും അർപ്പിക്കുകയും ചെയ്തപ്പോൾ ഭഗവാൻ തന്റെ അതിലംഘിക്കാനാവാത്തതും വശീകരിക്കാനാവാത്തതുമായ ചതുർബാഹു രൂപത്തിൽ അവന്റെ മുന്നിൽ പ്രത്യക്ഷനായി. ഈ വിധത്തിൽ തന്റെ ഭക്തന്റെ അഭീഷ്ടങ്ങൾ സഫലമാക്കുന്നതിന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വന്തം സുന്ദര ശരീരത്തിൽ അവന്റെ മുന്നിൽ ആവിർഭവിക്കുന്നു. ഈ സുന്ദര ശരീരം ഭക്തന്മാരുടെ കണ്ണിനും മനസ്സിനും കുളിർമയും സന്തോഷവും ഏകുന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Ramabhai Mataji. Hare Krishna. അപ്പോൾ നമ്മൾ കണ്ടു ആഗ്നീന്ദ്ര മഹാരാജാവിന്റെ ചരിത്രം. അവസാന സമയത്ത് പൂർവചിത്തി 9 പുത്രന്മാരുണ്ടായതിനു ശേഷം, അവർ വളർന്നതിന് ശേഷം പൂർവചിത്തി അവളൊരു അപ്സരസായിരുന്നു. അവൾ തിരിച്ച് തൻ്റെ ലോകത്തിലേക്ക് തന്നെ പോയി എന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം ആഗ്നീന്ദ്ര മഹാരാജാവിനെ കുറിച്ചാണ്, അതിനുശേഷം ആഗ്നീന്ദ്ര മഹാരാജാവിന് എന്താണ് സംഭവിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. ആഗ്നീന്ദ്ര മഹാരാജാവിന്റെ 9 മക്കളും വളരെ ബലവാന്മാരായിരുന്നു എന്ന് 21-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. സംഹനന ബലോപേത, എങ്ങനെയാണ് അവർക്ക് ബലം കിട്ടിയത്? അവർ പൂർവചിത്തി അവരെ ആരോഗ്യപൂർവം വളർത്തി. മാതുർ അനുഗ്രഹ, മാതാവിന്റെ അനുഗ്രഹം കൊണ്ടാണ് പുത്രന്മാർക്ക് ബലമുണ്ടാകുന്നത്. പുത്രന്മാർക്ക് മാതാവിന്റെ സ്വഭാവം, മാതാവിൽ നിന്നുള്ള ആരോഗ്യം, ഇതെല്ലാം ലഭിക്കും. അപ്പോൾ പൂർവചിത്തി വളരെ നല്ല രീതിയിൽ അവരുടെ മക്കളെ, പുത്രന്മാരെ പരിപാലിച്ചു എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷമാണ് പൂർവചിത്തി തിരിച്ചു പോയിട്ടുള്ളത് പറയും.
ഈ അഗ്നീന്ദ്രന്റെ 9 പുത്രന്മാരും 9 വർഷങ്ങൾ, ജംബൂദ്വീപിലുള്ള 9 വർഷങ്ങൾ അവർ ഭരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ജംബൂദ്വീപിനെ 9 വർഷമായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അഗ്നീന്ദ്ര മഹാരാജാവ് ജംബൂദ്വീപമായിരുന്നു ഭരിച്ചത്. സപ്തദ്വീപുകളിൽ ഏറ്റവും മധ്യഭാഗത്തുള്ള ദ്വീപാണ് ജംബൂദ്വീപ്. ആ അഗ്നീന്ദ്ര മഹാരാജാവിന് 9 പുത്രന്മാരാണുള്ളത്. അതുകൊണ്ട് ജംബൂദ്വീപിനെ വീണ്ടും 9ആയിട്ട് വിഭജിച്ചു. ആ വിഭജിച്ച ഓരോ ഭാഗവും വർഷം എന്നാണ് അറിയപ്പെടുന്നത്. വർഷം എന്നാണ് ഓരോ ഭാഗവും അറിയപ്പെടുന്നത്. വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പർവ്വതങ്ങൾക്കിടയിലുള്ള സ്ഥലത്തിനെയാണ് വർഷം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സമുദ്രത്തിനും പർവ്വതത്തിനും ഇടയ്ക്കുള്ള സ്ഥലത്തിനെയാണ് വർഷം എന്ന് പറയുന്നത്. ഇതുവരെ ദ്വീപായിരുന്നു അല്ലെ? ജംബൂ ദ്വീപ്, പ്ലക്ഷദ്വീപ്, ശാൽമലി ദ്വീപ്, കുശദ്വീപ്, ക്രൗഞ്ചദ്വീപ്, പുഷ്കര ദ്വീപ് എന്ന് പറഞ്ഞിട്ട് ദ്വീപുകളായിരുന്നു. അപ്പൊ ദ്വീപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും ജലമായിരിക്കും. ദ ആപ, അതാണ് ദ്വീപ് എന്ന് പറയുന്നത്. ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗം, ആപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലം. രണ്ട് ഭാഗത്തും ജലമുള്ളതിനെയാണ് ദ്വീപം എന്ന് പറയുന്നത്. അപ്പോൾ ജംബുദ്വീപിനെ 9 വർഷമായിട്ടാണ് വിഭജിച്ചത്. അത് ദ്വീപല്ല, വർഷമാണ്. വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും ഒന്നുകിൽ പർവ്വതമായിരിക്കും. രണ്ട് പർവ്വതങ്ങൾക്കിടയിലുള്ള സ്ഥലത്തിനെയാണ് വർഷം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് പർവ്വതം, മറ്റേ ഭാഗത്ത് സമുദ്രം, ഇങ്ങനെയുള്ള ഭാഗത്തിനെയാണ് വർഷം എന്ന് പറയുന്നത്. ജംബുദ്വീപിനെ 9 വർഷമായിട്ട് വിഭജിച്ചിട്ടുണ്ടായിരുന്നു. അഗ്നീന്ദ്ര മഹാരാജാവിന്റെ 9 പുത്രന്മാരും അതിൽ ഓരോ വർഷവും വർഷത്തിന്റെയും ഭരണ ചുമതല ഏറ്റെടുത്തു എന്നാണ് പറയുന്നത്. ആ പുത്രന്മാരുടെ പേര് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. നാഭി, കിംപുരുഷൻ, ഹരിവർഷൻ, ഇളാവൃതൻ, രമ്യകൻ, ഹിരൺമയൻ, കുരു, ഭദ്രാശൻ, കേതുമാൻ. അവരുടെ പേരിൽ തന്നെയാണ് ആ വർഷങ്ങളും അറിയപ്പെട്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അവർ ഭരിച്ചത് കൊണ്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വർഷം അവർ ഭരിക്കുന്നത്. ആദ്യത്തെ രാജാക്കന്മാരാണ്. അതുകൊണ്ട് അവരുടെ പേരുകളിൽ തന്നെ ആ വർഷങ്ങളും പിന്നീട് അറിയപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ നാഭി മഹാരാജാവ് ഭരിച്ചത് അജനാഭം, കിംപുരുഷൻ ഭരിച്ചത് കിംപുരുഷം, ഹരിവർഷൻ ഭരിച്ചത് ഹരിവർഷം, ഇളാവൃതൻ ഭരിച്ചത് ഇളാവൃതം, രമ്യകൻ ഭരിച്ചത് രമ്യകം, ഹിരൺമയൻ ഭരിച്ചത് ഹിരൺമയം, കുരു ഭരിച്ചത് കുരുവർഷം, ഭദ്രാശൻ ഭരിച്ചത് ഭദ്രാശം, കേതുമാലൻ ഭരിച്ചത് കേതുമാലം, കേതുമാല വർഷം എന്നുകൂടി ചേർത്ത് പറയും. കേതുമാല വർഷം, ഹിരൺമയ വർഷം, കുരുവർഷം, ഹരിവർഷം, ഹരിവർഷ വർഷം, ഇങ്ങനെ ഇളാവൃത വർഷം എന്ന് പറഞ്ഞിട്ട് വർഷം കൂടി ചേർത്ത് പറയും. അങ്ങനെ 9 വർഷങ്ങളും 9 പുത്രന്മാര് ഭരിച്ചു എന്നാണ് പറയുന്നത്.
ആത്മീന്ദ്രന്റെ അവസ്ഥ എന്താണ്? ആത്മീന്ദ്ര മഹാരാജാവ് അപ്പോഴും പൂർവചിത്തിയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് പൂർവചിത്തിയെ ഒരിക്കലും മറക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം പൂർവചിത്തിയെ കുറിച്ച് ചിന്തിച്ചു കൊണ്ട് അവസാനം ശരീരം വെടിഞ്ഞു എന്നാണ് പറയുന്നത്. പൂർവചിത്തിയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ശരീരം വെടിഞ്ഞത് കൊണ്ട് പൂർവചിത്തി എവിടെയാണോ ഇരിക്കുന്നത് എനിക്കും അങ്ങോട്ട് പോകണം, അതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. പൂർവചിത്തിയുടെ അടുത്തേക്ക് പോകണം, പൂർവചിത്തിയുടെ അടുത്തേക്ക് പോകണം എന്നുള്ള ചിന്തയോടുകൂടി മരിച്ചത് കൊണ്ട്, ദേഹം വെടിഞ്ഞത് കൊണ്ട് അദ്ദേഹം എവിടെയാണോ പൂർവചിത്തി ഇരിക്കുന്നത് അവിടേക്ക് എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ അവസാന കാലത്തെ ഭാവനയനുസരിച്ചിരിക്കും നമ്മുടെ അടുത്ത ശരീരം എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. 8-ാമത്തെ അധ്യായത്തിൽ അല്ലെ, 6-ാമത്തെ ശ്ലോകത്തിൽ യം യം വാപി സ്മരൻ ഭാവം ത്യജിത്തന്തേ കളേവരം തം തമേവേദി കൗന്തേയ സദാ തദ്ഭാവ ഭാവിത എന്ന് ഭഗവാൻ നിർദ്ദേശം കൊടുക്കുന്നു. അവസാന സമയത്തെ ആ ഭാവന വളരെ പ്രാധാന്യമുള്ളതാണ്. അവസാന സമയത്ത് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഭാവന എന്താണോ, നമ്മുടെ ചിന്ത എന്താണോ, അതിനനുസരിച്ചാണ് അടുത്ത ശരീരം ലഭിക്കുന്നത് എന്ന് പറയും. അപ്പോൾ ഇവിടെ പൂർവചിത്തിയിരിക്കുന്ന സ്ഥലത്തേക്ക് പോകണം എന്ന് ചിന്തിച്ച് മരിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് അടുത്ത ജന്മത്തിൽ അവിടെ പിതൃലോകത്തിൽ, പൂർവചിത്തി പോയിരുന്നത് പിതൃലോകത്തിലേക്കായിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് പിതൃലോകത്തിലേക്ക് പോകാൻ സാധിച്ചു. മാത്രമല്ല അദ്ദേഹം നേരത്തെ തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് പിതൃലോകത്തിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ആത്മീന്ദ്ര മഹാരാജാവ് തപസ് ചെയ്തത്. പിതൃലോകകാമ, അദ്ദേഹം പിതൃലോകകാമനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം തിരിച്ച് പിതൃലോകത്തിലേക്ക് തന്നെ പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, അവസാന സമയത്ത് ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാമായിരുന്നു. അവസാന സമയത്ത് അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയം. ഭഗവാൻ പറയും, അവസാന സമയത്ത് ആരാണോ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുന്നത്, അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയം. ആരാണോ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുന്നത് അവർക്ക് തീർച്ചയായിട്ടും യാതൊരു സംശയമില്ലാതെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ആ ഒരു അവസരമാണ് ആത്മീന്ദ്ര മഹാരാജാവ് ഒഴിവാക്കിയത്, അല്ലെങ്കിൽ അത് ഉപയോഗിച്ചില്ല. അദ്ദേഹം പിതൃലോകത്തിലേക്ക് പോകാനാണ് ആ അവസരം ഉപയോഗിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പുത്രന്മാർ 9 വർഷം ജംബൂദ്വീപിലെ 9 വർഷങ്ങൾ ഭരിച്ചു. മാത്രമല്ല അവര് മേരുവിന്റെ 9 പുത്രിമാരെ വിവാഹം ചെയ്തു എന്ന്. മേരു പർവ്വതം ജംബൂദ്വീപിന്റെ നടുക്കുള്ള പർവ്വതമാണ്. അതിന്റെ അധിപതിയാണ് മേരു. ആ മേരുവിന് 9 പുത്രിമാരുണ്ടായിരുന്നു. ആ പുത്രിമാരുടെ പേരാണ് അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നത്. മേരുദേവി, പ്രതിരൂപ, ഉഗ്രദംഷ്ട്രി, ലതാ, രമ്യ, ശ്യാമ, നാരി, ഭദ്ര, ദേവഭീതി.
9 പുത്രന്മാര്, 9 പുത്രിമാരെ, മേരുവിന്റെ 9 പുത്രിമാരെ വിവാഹം ചെയ്തു. അതിൽ അതീന്ദ്ര മഹാരാജാവിന്റെ മൂത്ത പുത്രനെ കുറിച്ചാണ് അടുത്ത അധ്യായത്തിൽ പറയുന്നത്. കാരണം ആ നാഭി മഹാരാജാവ് ഭഗവാന്റെ ശുദ്ധഭക്തനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കുറിച്ചാണ്, നാഭി മഹാരാജാവിനെ കുറിച്ചാണ് അടുത്ത അധ്യായത്തിൽ വിശദീകരിക്കുന്നത്. ആ നാഭി മഹാരാജാവ് വിവാഹം ചെയ്തിട്ടുള്ളത് മേരുദേവിയാണ്. മേരുവിന്റെ പുത്രിയായിട്ടുള്ള മേരുദേവിയാണ് വിവാഹം ചെയ്തത്. അവരെന്താണ് ചെയ്തത് എന്നുള്ള കാര്യമാണ് അടുത്ത അധ്യായത്തിൽ പറയുന്നത്. അവര് ഭഗവാന്റെ ശുദ്ധഭക്തന്മാരായിരുന്നു. ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി ധാരാളം യജ്ഞങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി യജ്ഞങ്ങൾ അവര് നിരന്തരമായിട്ട് അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ എന്താണ് കുഴപ്പം? അവർക്ക് ഇതുവരെ മക്കളുണ്ടായില്ല. ഒരുപാട് വർഷമായിട്ടും അവർക്ക് മക്കളുണ്ടായില്ല. അപ്രജ അപ്രജയ നാഭീരപത്യകാമോ അപ്രജയ, അവർക്ക് ഇതുവരെയും കുട്ടികളുണ്ടായില്ല. അപ്പോൾ കുട്ടികളുണ്ടാകുന്നതിന് വേണ്ടി, കുട്ടികളുണ്ടാകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അവരൊരു യജ്ഞം ചെയ്തു എന്നാണ് പറയുന്നത്. അപത്യകാമോ, അപത്യകാമം എന്താണ് അപത്യകാമം? പുത്രന്മാരുണ്ടാകണം എന്നുള്ള ആഗ്രഹം. ആഗ്നീന്ദ്രൻ എന്ത് കാമമായിരുന്നു? പിതൃലോക കാമം, പിതൃലോകത്തിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹം. അത് സാധിച്ചു, അദ്ദേഹം പിതൃലോകത്തിലേക്ക് പോയി. ഇവിടെ നാഭി മഹാരാജാവ് അപത്യകാമം, പുത്രന്മാരുണ്ടാകണം എന്നുള്ള ആഗ്രഹം. ആ ആഗ്രഹത്തോടു കൂടിയാണ് അദ്ദേഹം യജ്ഞം അനുഷ്ഠിച്ചത്. അപ്പോൾ ഇവിടെ ശുകദേവ ബ്രഹ്മർഷി പറയുന്നുണ്ട്, ഒരു വ്യക്തിക്ക് ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി 7 വിധത്തിൽ സമീപിക്കാം, 7 വിധത്തിൽ ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുമെന്ന് പറയാം. എന്തെങ്കിലും ഒരു വിലപ്പെട്ട വസ്തു ഭഗവാന് സമർപ്പിക്കുക, അല്ലെങ്കിൽ സ്ഥലകാല അടിസ്ഥാനത്തിൽ എങ്ങനെയാണോ ഭഗവാനെ പൂജിക്കാൻ സാധിക്കുന്നത് അതിനനുസരിച്ച് പൂജിക്കുക, മന്ത്രങ്ങൾ സമർപ്പിക്കുക, മന്ത്രങ്ങളൊക്കെ ചൊല്ലി ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുക, വേദമന്ത്രങ്ങളൊക്കെ ജപിക്കുക, അതേപോലെ പുരോഹിതന്റെ സഹായത്തോടുകൂടി ഭഗവാന് വേണ്ടി പൂജ ചെയ്യുക. അല്ലെ, നമുക്ക് നേരിട്ട് ഭഗവാനെ പൂജിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു പുരോഹിതനെ ഏൽപ്പിക്കുക, പുരോഹിതന്റെ സഹായത്തോടുകൂടി ഭഗവാനെ പൂജിക്കുക, പിന്നെ പുരോഹിതന് ദക്ഷിണ നൽകുക, വർണ്ണാശ്രമ വ്യവസ്ഥ പാലിക്കുക, വർണ്ണാശ്രമ വ്യവസ്ഥ അനുഷ്ഠിക്കുക. ഈ കാര്യങ്ങളൊക്കെ ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന കാര്യങ്ങളാണ്, ഭഗവാനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളാണ് എന്ന് ശുകദേവ ബ്രഹ്മർഷി പറയും. പക്ഷെ ഇതുകൊണ്ട് മാത്രം നമ്മൾക്ക് ഭഗവാനെ കാണാൻ സാധിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ പുറമേയുള്ള കാര്യമാണ്, പുറമേയുള്ള കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങൾ കൊണ്ടല്ല ഭഗവാൻ തൃപ്തിപ്പെടുന്നത് എന്ന് രണ്ടാമത്തെ ശ്ലോകത്തിൽ എടുത്തു പറയും. എങ്ങനെയാണ് ഭഗവാൻ തൃപ്തനാകുന്നത്? എന്താണ് ഭഗവാനെ തൃപ്തനാക്കുന്നത്? ഭാഗവത വാത്സല്യതയാ സുപ്രതീക ആത്മാനം അപരാജിതം. ഭഗവാൻ അപരാജിതനാണ്.
ഭഗവാനെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഭഗവാൻ തോൽക്കുന്നത്? ഭക്ത്യാമാമഭിജാനാതി. ആ ഭക്തൻ കർമ്മം ചെയ്യുന്നത് കൊണ്ടല്ല, ആ കർമ്മം ചെയ്യുമ്പോഴുള്ള ഭഗവാന്റെ സമർപ്പണം, ആ ഭഗവാനോടുള്ള സമർപ്പണം, ആ ഭക്തന്റെ ഭാവം, ആ പ്രേമഭാവം, ആ ഭാവമാണ് ഭഗവാനെ തൃപ്തനാക്കുന്നത് എന്ന് പറയും. ഞാൻ ഇത്രയും കർമ്മം ചെയ്തു, അതുകൊണ്ട് ഭഗവാൻ വരണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഭഗവാൻ അങ്ങനെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. ഒരു ഭക്തന്റെ സമർപ്പണം, ഭക്തന്റെ മനോഭാവമാണ് ഭക്ത്യാമാമഭിജാനാതി ഭഗവാൻ പറയുന്നു. ഗീതയിൽ എടുത്തു പറയുന്ന കാര്യം ഭക്ത്യാമാമഭിജാനാതി യാവാം യശാസ്മി തത്വത തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. പൂർണ്ണമായിട്ടുള്ള സമർപ്പണത്തിലൂടെ മാത്രമേ ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കൂ. അങ്ങനെ മാത്രമേ ഭഗവാന്റെ ദർശനവും കിട്ടുന്നുള്ളൂ എന്ന് പറയും. ബ്രഹ്മസംഹിതയിൽ പറയുന്നത് ഭഗവാനെ കാണണമെങ്കിൽ വേദം പഠിച്ചത് കൊണ്ടോ യജ്ഞം ചെയ്തത് കൊണ്ടോ ഒന്നും കാര്യമില്ല. എങ്ങനെയാണ് കാണുന്നത്? പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയൻ. ആ ഭക്തന്മാരാണ് ഭഗവാനെ കാണുന്നത്. അവർക്ക് ഭഗവാനോട് പ്രേമമുണ്ട്, അവർ ഉത്സാഹത്തോടു കൂടി ഭഗവാനെ സേവിക്കുന്നുണ്ട്. ഭഗവാനെ ലഭിക്കുന്നതിന് വേണ്ടി മാത്രമാണ് അവർ എല്ലാ സേവനവും ചെയ്യുന്നത്, മറ്റുദ്ദേശങ്ങൾ കൊണ്ടല്ല. അങ്ങനെ ഭക്തി ചെയ്യുന്നവർക്ക് ഭഗവാനെ ലഭിക്കും എന്നിവിടെ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അപ്പോൾ നാഭി മഹാരാജാവും പൂർണ്ണമായിട്ട് സമർപ്പണ ബുദ്ധിയോടുകൂടി പുരോഹിതന്മാരുടെ സഹായത്തോടു കൂടി യജ്ഞം സമർപ്പിച്ച സമയത്ത് അവിടെ ഭഗവാൻ പ്രത്യക്ഷനായി എന്നാണ് പറയുന്നത്. ചതുർബാഹു രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷനായി. അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷനായ സമയത്ത് അവിടെയുള്ള പുരോഹിതന്മാർ ഭഗവാനോട് പ്രാർത്ഥനകളൊക്കെ അർപ്പിക്കുന്നു, ഭഗവാനോട് സംസാരിക്കുന്നു. അപ്പോൾ ആ പുരോഹിതന്മാർ ഭഗവാനോട് എന്താണ് പറഞ്ഞത് എന്നടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നു. നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
സിന്ധു മാതാജി ജപിച്ചു.
hare krishna. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ.